ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെ വർത്താനം? സുഖല്ലേ? ഞാനേ രണ്ട് ദിവസം മുമ്പ് എടുത്ത വീഡിയോ ആണ്. വീഡിയോക്ക് ഓഡിയോ എടുക്കാൻ വന്നതല്ല. വീഡിയോക്ക് ഓഡിയോ കൊടുക്കണില്ല. ഞാനിങ്ങനെ അങ്ങോട്ട് മുന്നോട്ട് പോകാമെന്ന് വിചാരിച്ചു. ഇങ്ങനെയല്ല, ഞാൻ പറഞ്ഞില്ല വോയിസ് കൊടുക്കാന്ന് പറഞ്ഞ കഷ്ടപ്പാടാ. ഇന്ന് ഞാൻ വോയിസ് ഒന്നും ഇടാൻ പോണില്ല. വീഡിയോക്ക് പല തെറ്റുകുറ്റങ്ങളും നിങ്ങൾ കണ്ടെത്തിയേക്കാം, നിങ്ങൾ കണ്ടെത്തിയില്ലായിരിക്കാം. നിങ്ങൾ കണ്ടെത്തുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഓളറിന് വട്ടം നിൽക്കാനും മറന്നു പോകരുത്.
നിങ്ങളെന്തേലും കൊണ്ടുവന്നോ വന്നപ്പോ? ജംസ.
മൊങ്ങത്തര പരിപാടി തുടങ്ങിയില്ലേ? മത് വെറുതെ സീനാകാൻ നിക്കണ്ട.
ഇത് സീനി ഞാൻ ഇവിടെ നിൽക്കണ എന്താ എന്റെ കഥ?
ഇത് നൂറ്റി വട്ടം പറയാൻ നിൽക്കണ്ട.
നൂറ്റി അമ്പട്ടം
കേക്കോ?
കേക്കൊന്നും ഞാൻ കൊണ്ടുവന്നിട്ടില്ലേ? ഉമ്മാ.
കേക്കോ?
ഏ.
ഉണ്ടാക്കിയതാ.
നോക്കിയാ ഇജ്ജ് കൊണ്ടുവന്നത് പഠിച്ചോനെ.
കുഞ്ഞിത്തേ, കുഞ്ഞിത്തിനെ കൂടണേ.
എനിക്ക് എന്തെങ്കിലും തോന്നിയല്ല ഞാൻ കൊണ്ടുവന്നത്. ഇവിടെ ഇത് തര തരം ചിക്കൻ അവനാ ദീചം പെട്ടിട്ടു.
ഞാൻ കിട്ടൂല. ഞാൻ തുടച്ചു കാണാൻ.
നല്ല തുടച്ചണേ.
ഞാനോ?
ഇജ്ജ് പിന്നത്തെ കീപ്പിട്ട് ഇങ്ങനെ പോവും.
ആ ടീച്ചർ വന്നു പോയില്ലേ?
ടീച്ചർ വരുമ്പോ തന്നെ മുറിച്ചു.
എന്റെ കേക്ക് കൊടുക്കുജേ.
ആ ഓ, ആന്റിന്റെ കേക്ക് കൊടുക്ക, അവിടെ ഉണ്ട് ആന്റിന്റെ കേക്ക്.
ഞാൻ കൊണ്ടുവന്ന എടുക്ക്. ഉമ്മുവാ, ഞാൻ ഒരു സാധനം കൊടുക്കണം, എടുക്ക്.
അവിടെ ഉണ്ട്.
അലുവ.
താക്കോലടെ.
ഒരലുവ ഉണ്ടാക്കി കൊണ്ടുവന്നു ഞാനേ.
ആദ്യം ഇത് മുറിച്ചാണ്ട് അത് അത് മുറിച്ചാ മതി കേട്ടോ.
ഇതെന്താ ചായല്ലേ? ചായ ആയി തട്ടുന്ന വേറെ.
ഞങ്ങൾ നല്ലോണം ടീച്ചർമാരെ സൽക്കരിച്ചിട്ടുണ്ട് അല്ലേ?
ഇതിപ്പനെ.
എന്നാ ടീച്ചർക്ക് ഒന്നും വരാൻ തോന്നുമല്ലോ.
ഓഡിയോ കൊടുക്കാനാകൂലെന്ന് വിചാരിക്കുമ്പോൾ അലമ്പുണ്ടാവും, അലമ്പുണ്ടാവും. പിന്നെ ഓഡിയോ കട്ടാക്കേണ്ടി വരും. ചെറിയ കുട്ടികളുടെ അലമ്പ്, അതുപോലെ എന്തൊക്കെയാ പറയുന്നത് ടീച്ചർമാരും കുട്ടികളെല്ലാം എന്തൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ വിഷയങ്ങൾ ചർച്ച മാറിയപ്പോൾ ഞാൻ വിചാരിച്ചു ഈ കേക്കിനെ കുറിച്ചും മിച്ചറിനെ കുറിച്ചൊക്കെ ആണെങ്കിൽ വീഡിയോ എടുത്തിടാലോ. വിഷയങ്ങൾ ചർച്ച വേറെ ആകുമ്പോൾ നമുക്ക് അത് ഇങ്ങോട്ട് എടുത്തിടാൻ പറ്റൂലല്ലോ. അതുകൊണ്ടാണ് ഞാൻ കട്ട് ചെയ്തതെന്നാണ് പറഞ്ഞു വേണത്. അതിൻ്റെ ഇടയ്ക്ക് മിന്നമോളെ ടീച്ചർ വന്നില്ല. ആ ടീച്ചർ ചർച്ചകളാണ് ഇവിടെ നടക്കുന്നത്. അപ്പം നമുക്ക് എടുക്കണ്ടല്ലോ, അത് ഇടണ്ടല്ലോ. നമുക്ക് ഈ കേക്കിനെ കുറിച്ചൊക്കെ ആണെങ്കിലല്ലേ പറ്റുള്ളൂ.
എന്ത് ഗെയിംസ്
അടുക്കളയ്ക്കൊന്നും വരൂലല്ലേ, ആൾക്കൊക്കെ വന്ന് ഇവിടെ കുത്തിർക്കാന്നല്ലാതല്ലേ.
ഇതാ ഇതിലടി.
ഒന്നൊന്നും ലെവലാക്കി വെച്ചാൽ മതി.
എന്റെ ഫോൺ ആരാ കൊണ്ട്? വീഡിയോ എടുത്താൽ മതി, എനിക്ക് തോന്നില്ല.
ആ, എന്നാ വീഡിയോ എടുക്കാൻ പോർത്തോ. ഇന്നെടുക്കരുത് കേട്ടോ, അത് വേറെ കാര്യം. എന്റെ മാനസികമായി ബാധിക്കുന്ന കാര്യങ്ങൾ മെച്ചെടുക്കരുത്.
എന്തോരു സാധനം.
പറ്റ ചെറുതാക്കി മുറിച്ചു.
ഇന്റെ വാട മുറിച്ചാ കിട്ടുമോ നോക്ക്. മാനം പോവാണെങ്കിൽ വീഡിയോ,
ആ, കൈ എടുത്തോ പോനാ.
മാനം പോവാണെങ്കിൽ വീഡിയോ എടുക്കണ്ട.
അയിമ പോയി കാട്ടാതെ.
എന്താ മാറ്റണം?
ആദ്യം കേക്കൊന്ന് മുറിച്ചട്ടെ. ഞാൻ
ഇന്റെ കേക്ക് ഇതാ, ഞാൻ തന്നെ കൊട്ടട്ടെ. രഹസ്യമായിട്ട്
ഇവിടെ വൈനില്ല.
അത് കട അടുത്തൊരു പ്ലേറ്റ് എടുക്കാം. അതിന്റെ മേലെ കെട്ടിയാൽ മതി ചെറിയ.
വൈന് മിസ്റ്റർ വൈൻ നല്ലത് ടീച്ചർ പറഞ്ഞു.
കട്ട് ചെയ്യാം.
കേട്ടാക്ക്.
ടീച്ചർ വന്നപ്പോൾ കൊടുക്കാൻ ഉണ്ടായില്ല. ടീച്ചർക്ക് പല്ല് വേദന. നിന്റെ ബേക്കറി നിന്നാണോ ഇവരെ?
എനിക്കെങ്ങനെ അറിയല്?
എന്താ അറിയില്ല, ഓറഞ്ച് ലൈം വൈനാണല്ലോ.
ഇതാ അലുവേട്ടാ, തിരുനെൽവേലി അലുവേണ്.
ഇതെങ്ങനെ കട്ട് ചെയ്യുന്ന?
എങ്ങനെ കട്ട് ചെയ്തോ?
ഞാൻ കേക്ക് മുറിച്ച് കേക്ക് മുറിച്ചാ മതിയോ?
ആ
എന്നാ മീനെ
കുഞ്ഞത്തെ നല്ല രസമുണ്ട് കേട്ടോ.
എല്ലാത്തിനും ചെറുത് കൊടുക്കാൻ കടിക്ക് വലുത്.
രസമുണ്ടോ? ഇത് സോഫ്റ്റോ?
ഓ കണ്ടഞ്ഞ
കേക്ക് ഉണ്ടാക്കാൻ പറ്റോ?
ഇങ്ങനെ കിട്ടണില്ലല്ലോ. മാനം പോയോ?
പെണ്ണുങ്ങളോട് പറഞ്ഞോളി പറഞ്ഞാൽ ഓലറ്റി പറയില്ല എന്നാ പറയാൻ പറഞ്ഞാൽ ഓലറ്റി മുണ്ടൂല്ല പറഞ്ഞ കോലത്തിൽ. ഞാൻ ഓലോട് പറഞ്ഞു എനിക്ക് വോയിസ് ഇടാനാവില്ല, മുണ്ടാതൊക്കെ മുണ്ടാതൊക്കെ. ഓല് പിന്നെ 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 ഇങ്ങനെ കട്ട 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 കട്ടാന്ന് പറയാം. അപ്പം ഞാൻ വിചാരിച്ചു ഓഡിയോ മാറ്റി കൊടുക്കേണ്ടി വന്നു, അതുകൊണ്ട് ഞാൻ കൊടുത്തു എന്നാണ് പറഞ്ഞു വേണ. ആകെ വിഷയങ്ങൾ വേറെ, ടീച്ചർ വന്നിനിന്ന് പറഞ്ഞു കണ്ട് ടീച്ചറെ തിന്നാണെന്നാണ് പറഞ്ഞു വേണ. അപ്പം ഞാൻ പറഞ്ഞേ ഇങ്ങനെ ഓഡിയോ എനിക്ക് വോയിസ് കൊടുക്കാതെക്കണമെങ്കിൽ നിങ്ങളൊന്ന് മുണ്ടാതൊക്കെ, നിങ്ങൾ മുണ്ടിക്കോളി, നിങ്ങളെ വിഷയം എന്താകണം, എൻ്റെ ഒരു റെസിപ്പിയെക്കുറിച്ച് നല്ലതാണ് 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 നൂറ്റി അമ്പട്ടം നല്ലതാണെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ വീഡിയോ ഞാൻ വീഡിയോ എടുക്കാം, നിങ്ങൾ അങ്ങനെ പറഞ്ഞോളി എന്ന് പറഞ്ഞിട്ട് ഓല് സംസാരിക്കണേ. ഓല് വേറെ എന്തൊക്കെയാ വിഷയം, അല്ലെങ്കിൽ നാലാളടിയിൽ നമ്മളെല്ലാവരും കൂടി ഒരുമിച്ച് കൂടി കണ്ടാൽ പിന്നെ വേറെ എന്തൊക്കെ വിഷയങ്ങളായിരിക്കുമല്ലോ ചർച്ച ചെയ്യുക. അതുകൊണ്ടാണ് കേട്ടോ ഇവിടെ കട്ടാക്കിയത്. വീഡിയോ കണ്ട് ഇഷ്ടമാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങൾ മറന്നു പോകരുത്. അപ്പം ഞാൻ ഓലോട് പറഞ്ഞു നിങ്ങൾ നല്ല കോലത്തിൽ അങ്ങോട്ട് പറഞ്ഞോടി, നല്ലോണം പറഞ്ഞോളി, ഞാൻ വോയിസ് കൊടുക്കണില്ല എന്ന് പറഞ്ഞപ്പോൾ കത്തിട്ടൊരു ഒറ്റ ഓട്ടാ. പിന്നെ ആ പരിസരത്ത് പോലും ഓല് നിന്നിട്ടില്ല, ഓള് നിന്നിട്ടില്ല. ഞാൻ എന്തൊക്കെ പിടിച്ച് റെക്കോർഡാക്കിയിട്ട് ഓഡിയോ വീഡിയോ ഒക്കെ കൈകാര്യം ചെയ്യുമെന്ന് വിചാരിച്ച് പേടിച്ചോടി എന്നാണ് പറഞ്ഞു വേണത്. എന്നെ പേടിച്ചോടി അവൾ, എന്നെ പേടിച്ചോടി. ഈ ഒരു കട്ടിങ് കഴിയണോടുകൂടി ഓള് എണീറ്റ് ഓടും, കാരണം ഞാൻ വോയിസ് കൊടുക്കണില്ല കേട്ടോ, ഇന്നാലെങ്കിലും ഈ വർത്താനം ചുരുക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ പറഞ്ഞത്.
പറയാനൊക്കെ ചെരുക്കാൻ പറഞ്ഞാളി. എന്നാ പിന്നെ വേറെ ബോയ്സ് ഇടണ്ടല്ലോ. കച്ചറ എല്ലാവർക്കും ഇഷ്ടടി.
ഞാൻ വരുന്ന എല്ലാവർക്കും ഇഷ്ടാട്ടോ, വെറുതെ നല്ല ഇഷ്ടാകണതേ. ഇതുപോലത്തെ ഒരു ഐറ്റം ഉണ്ടാക്കണമെങ്കിൽ ഞാൻ തന്നെ വരണം, അല്ലാത്തവരൊക്കെ മടിച്ചികളാണെന്ന് പറയാം. ഞാൻ മറ്റോൾ കുഞ്ഞുമുത്തിനോട് വിളിച്ചിട്ട് പറയേ ഇജ് വരണന്നേ ഞാൻ വരണുള്ളൂ, വെറുതെ അല്ലേ ഓക്ക് വെറുതെ ഉത്തർക്കാനാണ് അങ്ങനെ പറയണതേ. കണ്ടില്ല നിങ്ങൾ, ഞാൻ വലിയൊരു കുക്കർ ബിരിയാണി വെച്ചിട്ടുണ്ടായി, രണ്ട് കിലോ ബിരിയാണിയാണ് ഇന്ന് ഞാൻ പുഴുങ്ങിയെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെ വെക്കണം എന്നുണ്ടെങ്കിൽ ഞാൻ തന്നെയാണ് ഞാൻ തന്നെ കച്ചകെട്ട ഇറ ഇറങ്ങണം എന്നാണ് പറഞ്ഞു വേണം. എൻ്റെ മൂപ്പരാക്ക് എന്നോടൊന്നും പറയാറുണ്ട്, ഇജ്ജ് പോകുമ്പോൾ ഒരു ചോറാണ് വാങ്ങി പോയിക്കെന്നാൽ പിന്നെ ഉണ്ടാക്കണ ഇതും പിന്നെന്താണ് കണ്ടമാനം പൈസയും ചിലവഴിക്കാറ്. അപ്പം അതിലേറെ ഇജ്ജ് പോയി ചോറ് വാങ്ങി പോയിക്കൂടാ എനിക്ക്, എന്നാലും എനിക്ക് എടുത്തിട്ടില്ലെങ്കിൽ ഒരു സമാധാനം കിട്ടൂല.
എനിക്കെൻ്റെ കൈ കൊണ്ട് തന്നെ ജോലി എടുത്താൽ എനിക്കൊരു സമാധാനം കിട്ടുള്ളൂ. ഉദാഹരണത്തിന് എന്താ പറയുക, ഞാൻ പറഞ്ഞില്ല, ഞാൻ ഉണ്ടാക്കിയ ഫുഡ് മറ്റുള്ളവർക്ക് വിതരണം ചെയ്യുമ്പോൾ എനിക്കതിലൊരു സന്തോഷം കണ്ടെത്തുന്നുണ്ട്. അതുകൊണ്ടായിരിക്കാം എനിക്കങ്ങനെ തോന്നണത്, അതുകൊണ്ടായിരിക്കാം എനിക്കിങ്ങനെ തോന്നണത്. അതുകൊണ്ട് ഞാൻ അവർക്ക് ഇഷ്ടപ്പെട്ട് ഉണ്ടാക്കി കൊടുക്കണതായതുകൊണ്ട് ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടി കഴിക്കാനും പിന്നെ നമ്മുടെ കൈ കൊണ്ടൊരു ഫുഡ് കൊടുക്കാൻ ഒരാൾക്ക് പറ്റുകയെന്ന് പറഞ്ഞാൽ അതൊരു സന്തോഷമാണെന്ന് ഉള്ള തീരുമാനത്തോടു കൂടിയാണ് ഞാൻ പറയണത്. അപ്പം എന്നോട് എൻ്റെ കുഞ്ഞുമുത്തിനോട് പറയും, കുഞ്ഞുമുത്ത് എന്ന് പറയുന്ന അനിയത്തിയാണ്, ഓളെന്നോട് പറയും നമുക്ക് എന്താ മന്തിയൊക്കെ കൊണ്ടിരിപ്പിച്ചാൽ മതിയല്ലോ, ഒക്കെ വെറും വർത്താനാണെന്ന്, വെറും ലോക്കൽ വിടൽസ് ഇങ്ങനെ വിടുന്നാണ് പറഞ്ഞു വേണ്ട. ഒക്കെ പാത്രത്തിലായി കഴിഞ്ഞിട്ടുള്ള വിടൽസ് ഉണ്ടാവില്ലേ, അത് സാരല്ല, കൊച്ചു മുത്താണവൾ.
ഞാൻ എടുക്കടാ. കരിഞ്ഞോ ചോറ്?
അല്ല, അറിയില്ല.
ഏ, ഓരോ കഞ്ഞി എടുക്കണ്ടേ? മഞ്ഞ നിറമില്ലാത്ത ബിരിയാണി.
ബിരിയാണിയൊക്കെ റെഡി ആയപ്പോൾ ബിരിയാണി കരിഞ്ഞിക്കണോന്ന് അടുത്തൊരു ചോദ്യം. പിന്നെ അടുത്ത ചോദ്യം എന്താണ്, ബിരിയാണി എന്താ മഞ്ഞല്ലാത്ത, പച്ചല്ലാത്ത, നീലല്ലാത്ത, ചുവപ്പില്ലാത്ത, അങ്ങനെയൊക്കെ പറയാം. ഉണ്ടാക്കാൻ ആരുമില്ല ഇനി അഭിപ്രായം പറയാം. എത്രങ്ങാനും ആൾക്കാരെ ഓടിക്കാടി ഓടിച്ചാടി വരുന്നതോയ് പറയട്ടെ, പറയുന്നവർ പറയട്ടെ, സാരില്ല. ഞാൻ വെറുതെ പറഞ്ഞാട്ടോ, ചുമ്മാ പറഞ്ഞതാ. ഓരോ അഭിപ്രായം പറഞ്ഞാൽ എനിക്കിഷ്ടമുള്ളൂ. ആരഭിപ്രായം പറഞ്ഞാലും ടേസ്റ്റ് ഇല്ലെങ്കിൽ ഇല്ലാന്നും ഉണ്ടെങ്കിൽ ഉണ്ടെന്നും കരിഞ്ഞിക്കണേ കരിഞ്ഞിക്കണമെന്നും പറയാം. അത് അവൾ വെറുതെ പറയാണ് കേട്ടോ, അത് കരിഞ്ഞിട്ടില്ല, അവൾ വെറുതെ വെറുതെ പറയാണ്. അപ്പം ഞാൻ പറയാണ്, നാരങ്ങൻ്റെ നീരുണ്ടല്ലോ വെള്ളത്തിലേക്ക് ഉറ്റിച്ച് കഴിഞ്ഞാൽ എത്രയും നമ്മുടെ ഒരു കുക്കർ നിറവ് വെച്ചാലും നമ്മുടെ ചോറ് ഒട്ടാതെ കിട്ടുമെന്നാണ് പറഞ്ഞു വരുന്നത്. വെന്താലും ചോറ് വേകാത്ത പോലെ ഉണ്ടാവും എന്നാണ് പറഞ്ഞു വരുന്നത്. ഈ തിങ്ങി നിറഞ്ഞ് വെന്ത് കിട്ടിയാൽ ചോറ് വെന്ത് കിട്ടുന്ന സമയത്ത് എന്താകും, ചോറ് കട്ട കുത്തി കട്ട കുത്തി കട്ട കുത്തി ഇതാകും. അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഒരു ചെറുനാരങ്ങൻ്റെ മുഴുവനായിട്ടുള്ള നീര് ആ വെള്ളത്തിലേക്ക് തിളപ്പിച്ച് ഊറ്റുമ്പോൾ ഊ ഒഴിച്ചെടുക്കുക. എന്നാൽ പിന്നെ വെള്ളം കുറഞ്ഞാലും നമുക്ക് ഊറ്റിയെടുത്താലും ഒട്ടൂല എന്നാണ് പറഞ്ഞു വരുന്നത്. അങ്ങനെ ഉണ്ടാക്കുന്ന ബിരിയാണി നല്ല ടേസ്റ്റിയാണ്. ഞാൻ ക്യാരറ്റ്, കറുകപ്പട്ട, ഗ്രാമ്പൂ, ഏലക്ക ഇതൊക്കെ ഞാൻ വെള്ളത്തിലേക്ക് ഇട്ടേക്കേനി. പിന്നെ അതുപോലെ തന്നെ ഞാൻ ഒരു നാരങ്ങൻ്റെ നീര് മുഴുവനായിട്ട് ഉറ്റിച്ചെടുത്തതുകൊണ്ട് ചോറ് ഒട്ടാതെ റെഡിയായി കിട്ടീനെന്നാണ് പറഞ്ഞു വരുന്നത്. അത്രയും പറയാൻ ആഗ്രഹിക്കുന്നത്. വീഡിയോ ഇത്രയും നേരം കണ്ട് സഹകരിച്ച് വീഡിയോക്ക് പൂർണ്ണ സപ്പോർട്ട് ചെയ്ത് ലൈക്ക് അടിച്ച് കമൻ്റ് ഇട്ട് ഷെയർ ചെയ്ത് കണ്ട എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ അതിൻ്റെ പക്കാണ്. അടുത്ത നല്ലൊരു കുക്കിങ്ങിൻ്റെ വീഡിയോ ആയിട്ട് ഞാൻ ഇങ്ങോട്ട് മുന്നിൽ വരുന്നതാണ്. Okay, bye, see you. ഞാൻ പറഞ്ഞില്ല നിങ്ങളോട് കരിഞ്ഞിട്ടില്ല കരിഞ്ഞിട്ടില്ല കരിഞ്ഞിട്ടില്ല. എവിടെ അത് കരിഞ്ഞിക്കണോ? ഇല്ലല്ലോ, നിങ്ങൾ കണ്ടില്ല ഇപ്പോൾ കരിഞ്ഞിട്ടില്ല. നല്ല സൂപ്പറായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. നല്ല റെഡിയിൽ മസാലയൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ട്. അടിപൊളി ചോറാണ്. ചോറുണ്ടാക്കുന്ന വീഡിയോ ഒക്കെ എൻ്റെ ചാനലിൽ പോയൊക്കെ നിങ്ങൾക്ക് അവിടെ കുറേ കാണാൻ പറ്റുമെന്നാണ് പറയാനുള്ളത്. അവിടെ പോയിട്ട് കണ്ടിട്ട് നല്ല ബിരിയാണിയൊക്കെ ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉണ്ടാക്കിക്കോളി. അല്ലെങ്കിൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഉള്ള ബട്ടൺ ഞെക്കിയിട്ട് നിരന്തരം എൻ്റെ വീഡിയോ കാണാമെന്നുള്ളതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അത്രയേ ഉള്ളൂ. Okay, bye.
അത് കണ്ടോ, നല്ല വണ്ടി. ഈ പറഞ്ഞു, ഈ പറഞ്ഞു.
വെച്ചുണ്ടാക്കലും വിളമ്പി കൊടുക്കലും വെള്ളം കൊടുക്കലും കുട്ടിയെ കൊടുക്കലും എല്ലാവർക്കും കൊടുക്കലും എനിക്ക് ഇഷ്ടമാണ്. പക്ഷെ എനിക്ക് പറഞ്ഞിട്ട് കാര്യമില്ല, പാത്രം കഴുകണ എനിക്ക് ഒട്ടും ഇഷ്ടമല്ല. അതാരെങ്കിലുമൊക്കെ ഏൽപ്പിച്ചിട്ട് ഞാൻ ഇവിടെ തടി വെച്ചില്ല. കുറേ നേരമായല്ലോ ഞാനിവിടെ നിൽക്കുന്നു, ഒത്തിരി മതി. ഓക്കെ ബൈ, അടുത്ത വീഡിയോയിൽ കാണാം. See you, Tata.